Bigg Boss Malayalam season സെവൻ്റെ weekend എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ശരിക്കും ഞാൻ ഇതിനു മുമ്പ് റിവ്യൂ ഇതിനെ ഇന്നത്തെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ റിവ്യൂകൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരെല്ലാവരും പോയി കാണുക. അപ്പോൾ ഒരുപാട് ലെന്താക്കി ഇടണ്ടെന്ന് കരുതിയിട്ടാണ് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. അതായത് നമ്മുടെ കലാഭവൻ സരികയും നമ്മുടെ ശാരികയും തമ്മിലൊരു ഹോട്ട് സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സരിക തന്നെ അങ്ങോട്ട് ചെന്നിട്ട് നമ്മുടെ ശാരികയോട് പറഞ്ഞത് നമുക്ക് എന്നെ ഒന്ന് ഹോട്ട് സീറ്റിൽ ഇരുത്താമോ എന്ന് പറഞ്ഞിട്ട് ചെന്നത്. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ നിർബന്ധപ്രകാരം വടി കൊടുത്ത് അടി മേടിക്കുന്നത് പോലെ തന്നെ ശാരിക പുള്ളിക്കാരത്തിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഒടുവിൽ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് ഒടുവിൽ നമ്മുടെ സരികയ്ക്ക് സങ്കടമാവുന്ന രീതിയിലൊക്കെ ആയിപ്പോയി. ആ ഒരു ചർച്ചകളും കാര്യങ്ങളൊക്കെ ദിലീപിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ അതിലേക്ക് വന്നു. അങ്ങനെ പിന്നീട് നമ്മുടെ സരിക സങ്കടപ്പെടുന്നു. അങ്ങനെ പിന്നീട് ഒടുവിൽ അവർ തമ്മിൽ കൈ കൊടുത്ത് തന്നെ പിരിയുന്ന ആ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ചിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ അത് പറയുന്ന സമയത്തിന് നമ്മുടെ ശാരിക പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ലാൽ സാറ് ഞാനാണേൽ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആളിനെ തറ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും പറയും. അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ കാര്യം അവരെ സൂചിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ശരിക്കും ഞാൻ ഹോട്ട് സീറ്റിൽ വരുന്ന സമയത്ത് എങ്ങനെയാണോ അത് ഹോട്ട് സീറ്റ് കൈകാര്യം ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചതും ആ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ എത്രത്തോളം ഇടിച്ച് താഴ്ത്തി അവരെ ഡൗൺ ആക്കാം, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും പറയും എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയണ അത് പിന്നെ അങ്ങനെയാണല്ലോ, അതാണല്ലോ മത്സരം, അതാണല്ലോ ആ ഒരു ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത് തന്നെ എന്ന് അദ്ദേഹവും പറയുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ശാരിക പറയുകയാണ്, പറഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു സംഭവം അവിടെ തുടങ്ങിയത്. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്ന് വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ട് പോയ നമ്മുടെ സരിക പിന്നീട് ചെയ്തതെന്ന് വെച്ചാൽ, പിന്നീട് ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ വയലൻ്റ് ആയിട്ട് തിരിച്ചു വരുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് എനിക്കറിയില്ല എന്ന് ശാരിക പറയുന്ന സമയത്ത് സരിക പറയുന്നുണ്ട്, എന്നോടാരും പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്കത് ചില വാക്കുകൾ പറഞ്ഞത് വിഷമമായി എന്ന് പറയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, അത് സരിക പറഞ്ഞിട്ടല്ലേ ശാരിക നിങ്ങളെ അങ്ങനെ ഹോട്ട് സീറ്റിൽ ഇരുത്തിയത്, പിന്നെ ഹോട്ട് സീറ്റ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ തന്നെയല്ലേ, പിന്നെ അതറിഞ്ഞിട്ടല്ലേ നിങ്ങൾ അങ്ങോട്ട് കയറി ചെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് പിന്നെ എന്തിനാണ് പരാതി പറയുന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ഹോട്ട് സീറ്റിൽ വരുന്ന സമയത്ത് ഇതുപോലെ ശാരിക നിങ്ങളെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചും അതുപോലെ അവരെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് തിരിച്ചും മറുപടി കൊടുക്കാൻ പറ്റും. ഇനി അഥവാ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിൽ താല്പര്യമില്ല, അതവിടെ സ്കിപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് പറയാമല്ലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ശാരികയ്ക്ക് അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. എനിക്ക് തോന്നുന്നു ശാരിക ആകെ പേടിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും അന്നത്തെ ദിവസം വയറ് നിറച്ച് കൊടുത്തത് കൊണ്ട് ഇനി ശാരികയ്ക്ക് കിട്ടുമോ എന്ന് പേടിച്ചിട്ടാണ് നമ്മുടെ ശാരിക എഴുന്നേറ്റിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും ശാരികയ്ക്ക് വയറ് നിറച്ച് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ശാരികയെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഇത് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിലുണ്ടായിരുന്ന സംഭവമാണ്. അപ്പോൾ ഇനിയും വീക്കെൻഡ് എപ്പിസോഡിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.